ഐക്യകേരളത്തിന്റെ 69-ാം പിറന്നാൾ പാലച്ചിറ Kids Palace Global Smart English Medium സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
സദസ്സിന് നമസ്കാരം. മലയാളികളായ നമ്മൾ നവംബർ 1 കേരളപ്പിറവി ആചരിക്കുന്നു.
കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട്
69 വർഷം തികയുന്നു.
1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. നമ്മുടെ നാടിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ.
എത്ര സുന്ദരം, എത്ര സുന്ദരമെന്റെ malayalam, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം, എത്ര സുന്ദരമെന്റെ malayalam, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ.
എഴുത്തുകാരനും കവിയുമായ അൻസാർ വർണ്ണറ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
രക്ഷകർത്താക്കളിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വീഴുമ്പോൾ സത്യത്തിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഭയമുണ്ട്. എത്രയോ വേദികൾ കയറിയിറങ്ങിപ്പോയ ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലും ഞാൻ ഭയക്കുന്നു ഈ കാലം, അല്ലെങ്കിൽ ഈ മാനസികാവസ്ഥ. 70കൾ 80കളൊക്കെ പിന്നെ ഉള്ള ജനറേഷൻ ഞാനീ പറയുന്നത് മനസ്സിലാവും. നിന്നെയും കാത്തു പതിവ് പോലെ വന്നിരിക്കുന്നുണ്ടിളം കിളികൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. പോയി നാം ഇത്തിരി വ്യാകരണം വായിലാക്കിട്ടു വരുന്നു മന്ദം, നാവിൽ നിന്നെപ്പോഴേ പോയിക്കഴിഞ്ഞു നാനാജഗന്മനോരമ്യ ഭാഷ.
അപ്പോ കൊച്ചുമകനെ അണിയിച്ചൊരുക്കി പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകാൻ ഇടശ്ശേരി വീടിന്റെ ഉമ്മറം വിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ ഇന്നലെ വരെ അവനോടൊപ്പം, തന്റെ കൊച്ചുമകനോടൊപ്പം മുറ്റത്തവന്റെ കളിക്കൂട്ടുകാരായി ഒപ്പമുണ്ടായിരുന്ന പിന്നെ പൂവുകൾ, പൂമ്പാറ്റകൾ, കിളികൾ ഒക്കെ അവനെയും കാത്ത് ഇന്നും പതിവ് പോലെ വന്നിട്ടുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ സ്കൂൾ MD Shinod A ഉപഹാരം നൽകി ആദരിച്ചു. അധ്യാപിക ശ്രുതി എസ് മലയാള ഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ, അധ്യാപകരായ ബിജികല രാജു, സ്മൃതി ജെ എസ്, ലക്ഷ്മി സന്തോഷ്, റാബിയ എം, സരിത, അനധ്യാപകരായ സോജി വി എസ്, ജലജാംബിക, സിന്ധു എസ്, ഡെയ്സി, അനന്തു ബാബു തുടങ്ങിയവരും പങ്കെടുത്തു. കേരളത്തിന്റെ സൗന്ദര്യവും ചൈതന്യവും പ്രതിഫലിപ്പിക്കുന്ന തിരുവാതിരക്കളി, കേരള നടനം, കലാസാഹിത്യ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രഗത്ഭരെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന സ്കിറ്റുകൾ, സംഘനൃത്തം, നാടൻപാട്ട്, സംഗീതശില്പം, ഫ്യൂഷൻ ഡാൻസ്, കേരള ഷോ, സംഘഗാനം എന്നിവയും ആഘോഷ പരിപാടികളുടെ ഭാഗമായി അരങ്ങേറി.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഒരു നല്ല കേരളപ്പിറവി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thalasthana Varthakal, varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.